നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ സഭാതലവനായ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലിയെ ഭരിക്കാൻ വന്ന ജോസഫ് പാംപ്ലാനി ബിഷപ്പും നാണം കെട്ടു. ഇവർക്ക് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യാനുള്ള പ്രാപ്തിയില്ല എന്ന് വിശ്വാസി സമൂഹം തിരിച്ചറിഞ്ഞു. സഭയോടൊപ്പം നിൽക്കുന്ന ആളുകൾ ഇവർ ഇരുവരുടെയും രാജി ആവശ്യപ്പെടുകയാണ്. ഇനിയും അവർ കെട്ടിത്തൂങ്ങി നിൽക്കുകയാണെങ്കിൽ ഇവർ നാണം കെടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ വിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എത്രയും വേഗത്തിൽ തട്ടിലും പാംപ്ലാനിയും സ്ഥലം കാലിയാക്കുന്നതാണ് നല്ലത്. ഇന്ന് ആശ്വാസകരമായ ഒരു കാര്യം, Ernakulam Angamaly അതിരൂപതയുടെ ഭരണ കേന്ദ്രമായ ബ്രോഡ്വേയിലുള്ള ബിഷപ്പ് ഹൗസ് സഭയോടൊപ്പം നിൽക്കുന്നവരുടെ, അങ്ങനെ സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയയുടെ ഭരണത്തിലാണ്. അതുപോലെ ആദ്യമൊക്കെ ഒന്നും ചെയ്യുന്നില്ല എന്ന് തോന്നിയ ബോസ്കോ പുത്തൂർ പിതാവ് പോകുന്നതിന് മുമ്പ് ശക്തമായ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, എറണാകുളം അതിരൂപതയുടെ കൂരിയ സഭയോടൊപ്പം നിൽക്കുന്ന ശക്തരായ വൈദികരെ, ജോഷി പുതുവായെ പോലുള്ള വൈദികരെ വെച്ച് പുനഃസംഘടിപ്പിച്ചു. അത് പിരിച്ചുവിടാനൊന്നും ഇന്നുവരെ ആരും തയ്യാറായിട്ടില്ല. അവിടെ കൂരിയ അത് ബോസ്കോ പുത്തൂർ പിതാവിന്റെ സംഭാവനയാണ്. ഒപ്പം തന്നെ ഈ അച്ചടക്ക ലംഘനം നടത്തുന്ന വിമതരെ ശിക്ഷിക്കാൻ വേണ്ടി സഭാ കോടതി കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ വൈദികരുടെ ട്രാൻസ്ഫർ ഒക്കെ നിയന്ത്രിക്കുന്നത് എറണാകുളം കൂരിയാണ്. ഒപ്പം അച്ചടക്ക ലംഘനം നടത്തുന്ന വൈദികരുടെ പേരിൽ നടപടിയെടുക്കാൻ കാനൂൺ നിയമപ്രകാരമുള്ള കോടതിക്ക് കഴിയും. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തത് ബോസ്കോ പുത്തൂർ പിതാവ് തന്റെ അവസാന കാലഘട്ടത്തിലാണ്. അദ്ദേഹം അപ്പോൾ വളരെ ശക്തനായി കാണപ്പെട്ടു. പക്ഷേ ഒരട്ടിമറിയിലൂടെ പാംപ്ലാനി ഇവിടെ വരികയാണ് ചെയ്തത്. ഈ സാഹചര്യത്തിൽ വിശ്വാസികൾക്ക് ആവശ്യപ്പെടാനുള്ളത്, തട്ടിലും പാംപ്ലാനിയും പോകട്ടെ, അങ്ങ് മാർപ്പാപ്പ നിയോഗിച്ച, ഇപ്പോഴും ഇവിടെ മാർപ്പാപ്പ നിയോഗിച്ചിട്ടുള്ള സിറിൽ വാസിൽ പിതാവ് അദ്ദേഹത്തിന്റെ ചുമതലയിൽ തുടരുന്നുണ്ട്. അദ്ദേഹത്തെ തിരിച്ചു വിളിക്കണം, അദ്ദേഹം ഇവിടെ വരണം. ഒപ്പം ബോസ്കോ പുത്തൂർ പിതാവിനെയും തിരിച്ചു കൊണ്ടുവരണം. അവർ രണ്ടുപേരും കൂടി ചേർന്നാൽ എറണാകുളം വിമത വൈദികരുടെ ഈ അഭ്യാസങ്ങൾ ഇല്ലാതാക്കാൻ കഴിയും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ സഭ സിനഡിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട് പാംപ്ലാനിയും തട്ടിലും കൂടി ഉണ്ടാക്കിയ നിയമവിരുദ്ധമായ ഇലിസിറ്റ് കുർബാനയ്ക്ക് അംഗീകാരം കൊടുക്കുന്ന സമവായങ്ങൾ കോടതിയിൽ പോയി അത് സ്റ്റേ വാങ്ങാനുള്ള പരിശ്രമത്തിലാണ് ഞാൻ. അപ്പോ സിറിൽ വാസിൽ പിതാവിനെയും ബോസ്കോ പുത്തൂർ പിതാവിനെയും തിരിച്ചു കൊണ്ടുവരണമെന്ന എന്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? പാംപ്ലാനിയും തട്ടിലും ഒരു കാരണവശാലും അവർ ആ സ്ഥാനങ്ങൾ വഹിക്കാൻ അർഹരല്ല. അവരെ പുറത്തു പോകണം. പുറത്തു പോയില്ലെങ്കിൽ അവരെ പുറത്താക്കാനുള്ള സമര പരിപാടികളാണ് ഇനി സഭയോടും സിനഡിനോടും ഒപ്പം നിൽക്കുന്ന വിശ്വാസികൾ ആരംഭിക്കേണ്ടത്. നന്ദി, നമസ്കാരം.